എപ്പോഴും ബിസി ആയിരിക്കും, എപ്പോഴും ഫോണായിരിക്കും, അല്ലെങ്കിൽ അവരെപ്പോഴും അവരെ ഓഫീസിലുണ്ടാവണം, അല്ലെങ്കിൽ അവരെ ഡീറ്റെയിലിംഗ് സെൻറ്ററിൽസ് ഉണ്ടാവണം, നമ്മൾ കാർ വാഷ് ചെയ്യുന്ന ആ ഒരു ഷോറൂമിൽ ഉണ്ടാവണം. ഇതുപോലെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ബിസിനസ് നടക്കുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻസ് വരാറുണ്ട്. ഇങ്ങനത്തെ കേസ് വരുമ്പോൾ വീണ്ടും വീണ്ടും ആരെ ട്രസ്റ്റ് ചെയ്യണത്? ഈ ഓണർ അവിടെ ഉണ്ടാകുമ്പോൾ മാത്രമേ വർക്ക് വരുള്ളൂ എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഓണർ ഇടക്ക് വന്ന് പറയും, ഞാനുണ്ടാകുമ്പോൾ മാത്രമേ ഇവിടെ കസ്റ്റമർ വരുന്നത്, ഞാനില്ലപ്പോൾ മാത്രമേ ഇവിടെ വർക്കുന്നത്, നിങ്ങൾക്കൊന്നും ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന്. Hi, it's me Shami. ഒരു ബിസിനസ് ഓണർക്ക് പലപ്പോഴും ടൈം കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ടൈം കിട്ടുന്നില്ല എന്ന് പറയുന്നത്? എപ്പോഴും ബിസി ആയിരിക്കും, എപ്പോഴും ഫോണായിരിക്കും, അല്ലെങ്കിൽ അവരെപ്പോഴും അവരെ ഓഫീസിലുണ്ടാവണം, അല്ലെങ്കിൽ അവരെ ഡീറ്റെയിലിംഗ് സെൻറ്ററിൽസ് ഉണ്ടാവണം, നമ്മൾ കാർ വാഷ് ചെയ്യുന്ന ആ ഒരു ഷോറൂമിൽ ഉണ്ടാവണം. ഇതുപോലെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ബിസിനസ് നടക്കുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻസ് വരാറുണ്ട്. എന്താണ് ഇതിന് കാരണം? ഞാൻ പറയുന്ന ഈ ഒരു സിമ്പിൾ കാര്യങ്ങൾ നിങ്ങളൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അതിൽ ഞാൻ ആദ്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡീറ്റെയിലിംഗ് സെൻറ്ററിൻ്റെ ഒരു ഓണർഷിപ്പ് എന്ന് പറയുന്നത് അവിടെ അത് ഭരിക്കാനുള്ള ആളായിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് വരരുത്. അവിടെ എപ്പോഴും വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് വേണം നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ നിങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ കൂടുതൽ ടൈം നോക്കേണ്ടത്. അവിടെ എങ്ങനെ പുതിയ അഡോപ്റ്റ് ചെയ്യണ പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ, സർവീസുകൾ, അതുപോലെ തന്നെ ഫീഡ്ബാക്കുകൾ, ഡാറ്റാസുകൾ, കസ്റ്റമർ ഫീഡ്ബാക്കുകൾ, ഇതൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം എപ്പോഴും നമ്മൾ ഒരു കസ്റ്റമറിൻ്റെ ഉപരി ഒരു കാർ ഓണർ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതിന് അല്ലാതെ നമ്മൾ അവിടെ വരുന്ന കസ്റ്റമറോട് ഇൻട്രാക്ട് ചെയ്ത് അവരോട് പ്രൈസ് പറയുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും, നമ്മളെപ്പോഴും ആ ഒരു സ്ഥാപനത്തിൽ വേണ്ടി വരും. അപ്പോൾ ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പോലെ നമുക്ക് ഇത് പറയാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഒരാൾ നമ്മുടെ സ്ഥാപനത്തിൽ വന്നു. ആ സ്ഥാപനത്തിൽ വന്നിട്ട് അയാൾ ഓൾറെഡി നമ്മൾ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, അതായത് ഒരു കാറ് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല, നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെങ്കിലാണ് നിങ്ങൾ എന്ത് ഇമാജിൻ ചെയ്യുക. അതായത് നിങ്ങളില്ലാത്തൊരു സമയത്ത് അവിടെ ഒരു കസ്റ്റമർ വന്നു, നിങ്ങളൊരു നല്ലൊരു സ്റ്റാഫ്, അയാൾ കാർ വാഷിന് വന്ന ഒരാളെ ഓൾറെഡി ഒരു സെറാമിക്കിലേക്കോ PPFിലേക്കോ വർക്കിന് വേണ്ടിയിട്ട് സെറ്റാക്കി നിർത്തിയ ആ ഒരു സമയത്താണ് നല്ലൊരു എമൗണ്ട്, ഏകദേശം ഒരു 35,000 മുതൽ 45,000 വരെയുള്ള ഒരു വർക്കിലേക്ക് അയാൾ എത്തിച്ചെന്ന് വിചാരിച്ചു. ആ സമയത്താണ് നമ്മൾ ആ ഒരു ഷോപ്പിലേക്ക് കടന്നു വരുന്നത്. ആ ഷോപ്പിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായും എന്താ ഉണ്ടാവുക, സാധാരണ നമ്മുടെ ആ സ്റ്റാഫ് നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കും. നമ്മളെ പരിചയപ്പെടുത്തിക്കാലും എന്താവുക, നെക്സ്റ്റ് ആ കസ്റ്റമർ നേരെ നമ്മളെ എടുത്ത് വരും, നമ്മളായിട്ട് സംസാരിക്കും. നെക്സ്റ്റ് ചോദിക്കും എന്താണ്, ഞാനിവിടെ ഓൾറെഡി ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി ഇത്ര രൂപയാണ് പറഞ്ഞത്, നിങ്ങൾ അഡ്വാൻസ് തരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, വണ്ടി എന്ന് ഇടാം, എത്ര നിങ്ങൾക്ക് അതിൽ അഡ്വാൻസ്, അതുപോലെ തന്നെ സോറി ഞാൻ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് തരികയാണെങ്കിൽ ഞാനിന്ന് വണ്ടി ഇടാം, എത്ര ഡിസ്കൗണ്ട് തരാൻ പറ്റും അല്ലേ. ഇങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ എത്ര ഡിസ്കൗണ്ട് കൊടുക്കും?
ഒന്ന് ആലോചിച്ച് നോക്കി, അല്ലേ? അപ്പൊ നിങ്ങളിപ്പോ ഇത് ഏകദേശം ഇത്ര ഡിസ്കൗണ്ട് കൊടുക്കാന്ന് മനസ്സിൽ വന്നിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ വർക്ക് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾ അന്ന് എന്തെങ്കിലും എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ലോൺ എടുക്കാനുണ്ട്, അല്ലെങ്കിൽ വേറെ ആൾക്ക് പേയ്മെന്റ് കൊടുക്കാണ്ട്, എങ്ങനെയും നമ്മളെ പെട്ടിയിൽ പൈസ ഉണ്ടോ നോക്കിയിട്ടാണ് വരുന്നത്. ആ സമയത്താണ് ഈ വർക്ക് 10-45,000 റുപ്യയുടെ വർക്ക് ഇവിടെ ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നത്. ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വർക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കുമല്ലേ? ഡിസ്കൗണ്ട് കൊടുക്കും അല്ലേ? അല്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പൊ നമ്മൾ പറയും ഓക്കെ, നമ്മളൊരു 2000 റുപ്യ, 3000 റുപ്യ, 1000 റുപ്യ, 1500 റുപ്യ എങ്ങനെ വേണമെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഡിസ്കൗണ്ട് കൊടുക്കണവരുണ്ട്, ഇനി കൊടുക്കാത്തവരുണ്ട്, വേറെ രീതിയിൽ പറയുന്നവരുണ്ട്. അപ്പൊ പല രീതിയിലും നിങ്ങളെ മനസ്സിൽ ഇപ്പൊ അതിനൊരു ആൻസർ വന്നിട്ടുണ്ടാവും. എന്നിരുന്നു കഴിഞ്ഞാലും അവരോട് നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? പലതും സംഭവിക്കും. എന്തൊക്കെയാണ് ഈ പലത്? അതാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മളവിടെ ആ ഒരു വർക്ക് പിടിച്ചെന്നാൽ നമ്മളെ സ്റ്റാഫ് എന്തായും ഒരു കോൺഫിഡൻറ്റ് കുറയും, ഒരു പ്ലിങ് ആവും പറയും. നമ്മളെ പറഞ്ഞാൽ ശശിയാവും എന്നൊക്കെ പറയണ പോലെ അയാളെന്തായി, അയാളൊരു പ്ലിങ് ആയി. അയാൾ പറഞ്ഞിട്ടുണ്ടാവുക ഇത് നമ്മൾ ഇത്രയൊക്കെ ലാസ്റ്റ് തരാൻ പറ്റില്ല, എൻ്റെ ഒരു ഓപ്ഷനിലാണ് ഇതൊക്കെ ലാസ്റ്റ് തന്നിട്ടുള്ളത്, ഇനിയുടെ ഇക്ക വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും തരാൻ പറ്റില്ല, ഓൾറെഡി ഇതാണ് അതിൻ്റെ പേയ്മെൻറ്റ്, ഇക്കാണെങ്കിൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് ഓൾമോസ്റ്റ് 2000 മുതൽ 5000 വരെയൊക്കെ റേറ്റ് കുറച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് ഡിസ്കൗണ്ടിലേക്ക് പോയത്. അപ്പോൾ അവിടെ ഓൾറെഡി എന്തായി, ഒരു പ്ലിങ് പോയി അവിടെ, ആൾക്കൊരു കോൺഫിഡൻസ് ലെവൽ പോയി അവിടെ. നെക്സ്റ്റ് ഈ കസ്റ്റമർ ഹാപ്പിയാണ്, അവിടെയുള്ള വർക്കേഴ്സ് അടിപൊളിയാണ്, സർവീസ് അടിപൊളിയാണ്, ഡെഡിക്കേറ്റ് ആയിട്ട് സർവീസ് ചെയ്ത് കഴിഞ്ഞു, അയാൾ തിരിച്ചു പോയി, അയാൾ ഹാപ്പിയാണ്. തിരിച്ച് ഇനി ഫോൺ ചെയ്യുമ്പോൾ ആർക്കാ ഫോൺ ചെയ്യുക? ഈ സ്റ്റാഫിന് ചെയ്യോ, അതല്ല ഈ ഓണറിന് ചെയ്യോ? ചിന്തിക്കുക, ആർക്കാ ചെയ്യുക? നിങ്ങൾക്ക് ചെയ്യും അല്ലേ? ഓണറായ നിങ്ങൾക്ക് ചെയ്യും. ഇക്ക എവിടെ ഉള്ളത്? ഞാനിവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ടല്ലേ, അപ്പൊ ഞാനിപ്പോ വരാം. നേരെ മറിച്ചിട്ട് ഇക്ക എവിടെ ഉള്ളത്? ഞാനൊരു കല്യാണത്തിന് പോയേക്കാണ്, ഞാനിപ്പോ വരില്ല, ഞാൻ നാളെ എത്തുള്ളൂ. ഓക്കെ, ഇനി ഇക്ക വരുമ്പോ ഞാൻ വരാം എന്നുള്ളത് ചിലപ്പോ അവിടുന്ന് മറുപടി വരും. അതായത് നമ്മളെ പ്രസൻസ്, അതായത് നിങ്ങളെ പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ബിസിനസ് ഉണ്ടാവുള്ളൂ, അതായത് ഇയാൾ വരുള്ളൂ. ഇത് സംഭവിക്കുമല്ലേ? ചിന്തിക്കും. ഇനി വേറൊരു പ്രോബ്ലം വരാം. ഇനി അവിടെ ഏതെങ്കിലും ഒരു കസ്റ്റമർ വന്ന് ഇനി ഒരു പ്രൈസ് കാര്യങ്ങൾക്ക് പറയാൻ നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്റ്റാഫ് പ്രൈസ് കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ അവനക്കൊരു ഡൗട്ട്സ് വരും, ഞാൻ ഈ പ്രൈസ് പറഞ്ഞ പ്രശ്നമാവും. അതുകൊണ്ട് എന്ത് ചെയ്യും? നേരെ ഫോൺ ചെയ്യും, ഹലോ, ഇക്ക ഇവിടെ ഒരു വർക്ക് വന്നിട്ടുണ്ട്, ഒരു PPFന് വർക്ക് വന്നിട്ടുണ്ട്, നമുക്കൊരു എത്ര രൂപ കൊടുക്കാൻ പറ്റുക? പ്രൈസ് ആര് പറയണം? നിങ്ങൾ പറയണം. നിങ്ങൾ പറഞ്ഞാലാണ് അവന് ആരോട് പറയുള്ളൂ?
കസ്റ്റമറോട് പറയുള്ളൂ. ഈ പ്രോബ്ലം നിങ്ങൾക്കുണ്ടാവില്ലേ? ഇതിനുള്ള കാരണങ്ങളൊക്കെ എവിടെ വരുന്നതെന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? ഇതേപോലെ തന്നെ ഇനി വേറെ പ്രശ്നമുണ്ട്. ഇതേ കസ്റ്റമർ ഇനി നേരെ അക്കൗണ്ട്സിൻ്റെ അവിടെ എത്തും. അക്കൗണ്ട്സിൻ്റെ അവിടെ എത്തിയിട്ട് ബില്ല് മേടിച്ച് നോക്കി വീണ്ടും വിളിക്കും, ഹലോ, ആ ഞാനിവിടെ ഉണ്ട് കേട്ടോ, അങ്ങനെ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കേട്ട അത് എന്ത് ചെയ്യും? ആ അത് നേരെ അക്കൗണ്ട്സിന് കൊടുക്കുമെന്ന് പറയും. അക്കൗണ്ട്സിന് കൊടുക്കും. ഓക്കെ, ആ ഒരു പത്തൊന്നൂറൊന്ന് കുറച്ചെന്ന് പറയും. ഓൾറെഡി ഇയാളിവിടെ സ്ഥിരം കസ്റ്റമറാണ്, ഇക്കാനായിട്ട് നല്ല ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ ആയതുകൊണ്ട് തന്നെ അവൻ ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ടാവും. അതും പോലും ചോദിക്കാണ്ട് പെട്ടെന്ന് ഡിസ്കൗണ്ട് ചെയ്തെന്ന് പറയും. ഇങ്ങനത്തെ കേസ് വരുമ്പോൾ വീണ്ടും വീണ്ടും ആരെ ട്രസ്റ്റ് ചെയ്യണത്? ഈ ഓണർ അവിടെ ഉണ്ടാകുമ്പോൾ മാത്രമേ വർക്ക് വരുള്ളൂ എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഓണർ ഇടക്ക് വന്ന് പറയും, ഞാൻ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇവിടെ കസ്റ്റമർ വരണത്, ഞാനില്ലപ്പോൾ മാത്രമേ ഇവിടെ വർക്കുന്നത്, നിങ്ങൾക്കൊന്നും ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന്. ഇത് നിങ്ങൾ പറയാറില്ലേ? അപ്പൊ ഇവിടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഓണർ ചില വർക്കിൻ്റെ ഇടയിൽ ആ വർക്ക് കസ്റ്റമറെ മുമ്പിൽ വെച്ചിട്ട് ആ ഒരു നമ്മളെ എംപ്ലോയീസിനെ ചെറുതാക്കി കാണിക്കും. എടാ അത് ഇങ്ങനല്ല ചെയ്യുക, ഷൗട്ട് ചെയ്തിട്ട് ചിലപ്പോൾ പറയും, എടാ നീ ചെയ്യണത് ശരിയല്ല, അതിങ്ങനല്ല. ആരെ മുമ്പിൽ? ഈ കസ്റ്റമർ മുമ്പിൽ വലുതാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പറയണതായിരിക്കും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് കസ്റ്റമറിന് വിചാരിക്കുക എന്താ, ഈ എംപ്ലോയീസിന് വർക്ക് ചെയ്യാൻ അറിയില്ല, ഈ ഓണറിനാണ് വർക്ക് ചെയ്യാൻ അറിയുള്ളൂ. അപ്പൊ എന്താ ഈ ഓണർ ചെയ്യണ സമയം അല്ലെങ്കിൽ ഇക്ക ചെയ്യും, അല്ല ഇക്കല്ല ഇപ്പൊ ഞാൻ കൊണ്ടുവരാ വണ്ടി കൊണ്ടുവരാന്ന് പറയും. അതെന്തുകൊണ്ടാ ഇക്ക അത് ശ്രദ്ധിക്കുന്നുണ്ട് നോക്കുമ്പോൾ. അപ്പൊ നമ്മളെ പ്രസൻസ് അവിടെ ഉണ്ടാക്കുന്നത് ആരാ? നമ്മൾ തന്നെയാണ്. നമ്മളെ ബിസി ഉണ്ടാക്കുന്ന ആരാ? നമ്മൾ തന്നെയാണ്. ഇവിടെ ഡെലിഗേഷൻ ചെയ്യാൻ നമ്മൾ മറക്കുകയാണ്. നമ്മളൊരു സ്റ്റാഫിനെ കറക്റ്റായിട്ട് ഡെലിഗേഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ അവനിക്ക് അതിനുള്ള ഓണർഷിപ്പ് കൊടുക്കണം, ആ പ്രൈസ് പറയാനുള്ള ഓണർഷിപ്പ് കൊടുക്കണം. ആ ഓരോ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള ഓണർഷിപ്പ് കൊടുത്താൽ മതി. നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൂടെയാണ് മാത്രമേ നമ്മൾ നോക്കാൻ പാടുള്ളൂ. ബാക്കി പ്രൈസ് കാര്യങ്ങൾ ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവരാണ് ചെയ്യുന്നത്, അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഇവരാ ചെയ്യണത്, അവരതിൻ്റെ വേണ്ട പോലെ ചെയ്തു തരും സാർ. എടാ അത് വേണ്ട പോലെ ഒന്ന് ചെയ്തു കൊടുക്കടാ, നമ്മളെ വേണ്ടപ്പെട്ട ആളാണ് എന്ന രീതിയിൽ പറഞ്ഞ് സന്തോഷത്തോടെ അതിനെ അവനിലേക്ക് മാറ്റുമ്പോൾ ആ വർക്ക് എങ്ങനെ ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം മറന്നുപോയി. ഈ പറഞ്ഞ വ്യക്തി നമ്മൾ ഓൾറെഡി വർക്ക് എടുത്തല്ലോ, ഇനി വർക്ക് 3 ദിവസം കൊണ്ട് തീർക്കണം, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് തീർക്കണം. ചിലപ്പോൾ ഇയാൾക്ക് വല്ല കല്യാണ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് നമ്മൾ വർക്ക് നോക്കും, എടാ നാളെ വരില്ലേ, നാളെ വരില്ലേ, മുടങ്ങിയെടുത്തിട്ടാ. എന്തുകൊണ്ടാ? വർക്ക് എടുത്തതാരാണ്? ഇപ്പോൾ ഓണറാണ്. അതുകൊണ്ട് നമ്മളെ സ്റ്റാഫിനോട് വന്ന് ചോദിക്കണം, റിക്വസ്റ്റ് ചെയ്യണം, നാളെ വരില്ലേ, വർക്ക് തീർക്കണമെന്ന്. നേരെ മറിച്ച് ഞാനിപ്പോൾ പറഞ്ഞ മോഡലിലേക്കാണ് അവനാണ് അതിനെ ഡെലിഗേറ്റ് ചെയ്ത് വർക്ക് കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവനിക്ക് ഇനി പനി വന്നാലും അവൻ ആ വർക്ക് ഫുള്ളാക്കും. എന്തുകൊണ്ടാ?
നിങ്ങൾ പറയും എന്തുകൊണ്ടാണ്? അതെന്താണെന്ന് വെച്ചാൽ അവനാണ് ആ വർക്ക് എടുത്തത്, അതിന്റെ ഫുൾ ഉത്തരവാദിത്തം അവനാണ് എടുക്കുന്നത്. അതുകൊണ്ട് ആ വർക്ക് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും, നല്ല രീതിയിൽ കസ്റ്റമറിനെ ഹാപ്പിയാക്കി വിടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഇവരെല്ലാവരുടെയും ഓണർഷിപ്പ് നമ്മൾ എടുക്കാന്നുള്ളതല്ല. ഇവർക്കെല്ലാം ഓണർഷിപ്പ് കാര്യങ്ങൾ, അതായത് ഡെലിഗേഷൻ, വർക്കിന്റെ ഡെലിഗേഷൻ കാര്യങ്ങൾ, എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല കാര്യങ്ങൾ കൊടുത്ത് നമ്മൾ കമ്പനി ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. കസ്റ്റമർക്ക് എന്തൊക്കെ ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റും, എന്തൊക്കെ അവർക്ക് നല്ല രീതിയിൽ നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റും, നമ്മൾ പ്രൊഡക്റ്റ് ലെവലിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റും, നമ്മൾ സർവീസിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാൻ പറ്റും, എങ്ങനെ ഗ്രോത്ത് ലെവൽ കൊണ്ടുവരാൻ പറ്റും, എങ്ങനെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും, എവിടെയൊക്കെ പോയി പഠിക്കാൻ പറ്റും, എവിടെയൊക്കെ പോയി എക്സിബിഷനിൽ പോയി ഈ ഇൻഡസ്ട്രിയെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് വേണം എപ്പോഴും ഒരു ഓൺട്രപ്രണർ ആയിട്ടുള്ള ഒരാൾ മൈൻഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി. അല്ലാണ്ട് ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ എല്ലാ വർഷവും ആദ്യത്തെ വർഷം ഷട്ടർ തുറക്കണത് അയാൾ, അവസാനത്തെ വർഷം അതായത് 2, 3, 4 വർഷം കഴിഞ്ഞാൽ ഷട്ടർ അടക്കണതും തുറക്കണതും ഇയാൾ തന്നെ, ഏത് ഈ ഓണർ. ഇങ്ങനെയാണോ വേണ്ടത് ബിസിനസ്? അതല്ല. ആദ്യത്തെ ഒരു 1-1.5 വർഷത്തിന് ശേഷം ആ ബിസിനസ്സിന് നല്ലൊരു SOP കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഡെലിഗേഷനൊക്കെ കൊടുത്ത് ഈ ഇതിൽ നിന്ന് മാറി നിന്നിട്ട് ഒരു ഗ്രോത്ത് ലെവൽ മാർജിനിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് പോകാൻ പറ്റുകയാണെങ്കിലോ ഏതാണ് ബെസ്റ്റ് ഓപ്ഷൻ? അപ്പൊ നിങ്ങൾ ചിന്തിക്കുക ഏത് ഓപ്ഷനാണ്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തിരുത്താനുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇനിയല്ല നല്ലൊരു പോയിന്റ് ആണെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങൾക്കറിയാവുന്ന ഓണേഴ്സിന് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കുക. Okay, all the best, thank you.